എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സുരക്ഷിതരായിട്ടൊക്കെ ഇരിക്കുക. എല്ലാ ദുഃഖങ്ങളും മാറും, ഇതും കടന്നു പോകുമെന്ന് പറഞ്ഞ പോലെ എല്ലാം കടന്നുപോയി. ഓരോരുത്തർക്കും മുന്നോട്ട് പോകേണ്ടത് ആവശ്യമായതുകൊണ്ട് അതുപോലെ എല്ലാവരും മുന്നോട്ട് പോകാം കേട്ടോ. ഞാൻ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കിച്ചൺ ടിപ്സ് ഉണ്ട്, പിന്നെ എൻ്റെ ചെടി കാണിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടികളെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാ സപ്പോർട്ടും സ്നേഹവും തന്ന എൻ്റെ പ്രിയപ്പെട്ട അമ്മണി കുട്ടികൾക്ക് എല്ലാവർക്കും, എന്താണാവോ അമ്മണി കുട്ടികൾ എന്ന് പറയുന്നതായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വാക്കാണ് അമ്മണി. അതെന്താണെന്ന് വെച്ചാൽ എനിക്കൊരു പൂച്ചയുണ്ടായിരുന്നു. അവൾ വളരെ സ്നേഹമുള്ള പൂച്ചയായിരുന്നു. ഇപ്പോൾ അവൾ ഞങ്ങളുടെ കൂടെ ഇല്ല. അപ്പോൾ അതുകൊണ്ടൊരു ദിവസം പോലും അമ്മണി എന്നുള്ള വാക്ക് ഞാൻ പറയാണ്ടിരിക്കില്ല. അപ്പം എൻ്റെ മോള് പറയും, അമ്മ എപ്പോഴും അമ്മണി അമ്മണി എന്ന് പറഞ്ഞാൽ അമ്മണിക്ക് അമ്പലം പണിയുമെന്ന് ചോദിക്കും. കാരണം ഞാൻ ഈശ്വര എൻ്റെ അമ്മണി എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറയും. അപ്പോൾ അവൾ കളിയാക്കി ചോദിക്കും, ഇതെന്താ ഈശ്വര രക്ഷിക്കണേ എന്ന് പറയണ പോലെ അമ്മണി രക്ഷിക്കണേന്നാണല്ലോ പറയണേന്ന്. കാരണം അത്രയ്ക്ക് ഒരു ഇഷ്ടമുള്ള പൂച്ചയായിരുന്നു. അതുകൊണ്ടാണ് എപ്പോഴും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അമ്മണി കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണുണ്ട് കുറേ പേരൊക്കെ. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീഡിയോ ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പിട്ടൊരു വീഡിയോ നൂറ് വ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനത് അതിൻ്റെ എല്ലാം താന്ന് കിടക്കുമായിരുന്നു. യൂട്യൂബിലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, എനിക്ക് തൊണ്ടവേദന ഉണ്ട് കേട്ടോ, അതാണ് മനസ്സിലാവും. അവിടെ ഞാൻ രാവിലെ കുളിച്ചിട്ടില്ല. യൂട്യൂബിൽ വർക്ക് ചെയ്യണവർക്ക് മനസ്സിലാവും. നമ്മുടെ എല്ലാം താന്ന് കിടക്കാന്ന് വെച്ചാൽ നമുക്ക് എല്ലാം ലോ ആയിട്ട് കിടക്കുക, ഉയർന്നു വരില്ല, ആരോ മുകളിലേക്ക് വരണില്ല. അങ്ങനെ ആ നൂറ് വ്യൂസേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നലെ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ആ വീഡിയോ എൻ്റെ കുറേ കുറേശ്ശെ കുറച്ച് കയറി പോയിട്ടുണ്ട്. ഇപ്പോൾ തൊള്ളായിരമൊക്കെ ആയിട്ടുണ്ട്. അത് നമ്മുടെ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഡൈ ചെയ്യാന്നുള്ളതായിരുന്നു. കെമിക്കൽ ഡൈ ആണെങ്കിലും അതിൽ വെച്ച് ഏറ്റവും നല്ല ഡൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. പിന്നെ ഇതിന് മുമ്പ് കെമിക്കൽ ഇല്ലാതെ ഞാൻ ഡൈ ചെയ്യാമെന്ന് കാണിച്ച വീഡിയോയും ഒരുവിധം ഓടിപ്പോയിട്ടുണ്ട്. എനിക്കിതൊക്കെ വലിയ കാര്യം കേട്ടോ. കാരണം ഞാനൊരു ഒച്ചിനെ പോലെ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒച്ചും കൂടിയല്ല, ഒച്ച് കുറച്ചും കൂടി വേഗത്തിൽ പോകും, അതിലും വേഗത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ അടുപ്പിച്ച് വീഡിയോയിൽ ഇടാൻ തോന്നിയതും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തതും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. തുടർന്നും എൻ്റെ വീഡിയോ മുന്നോട്ട് പോയാൽ മാത്രമാണ് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഒരു ഒരു മോണിറ്റൈസേഷൻ ആയെങ്കിലും ഇതുവരെ എനിക്ക് ഡോളർ കയ്യിലേക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതൊരു മോഹമാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കും. അപ്പം ഇന്ന് കുറച്ച് അധികം കാര്യങ്ങളൊന്നുമില്ല. കിച്ചൺ ടിപ്സ്, കുറച്ച് ഒരു ചെടി നടുന്നത് കാണിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ചെടി വിശേഷങ്ങൾ, നമ്മുടെ പൂച്ചക്കുട്ടികൾ തന്നെ എപ്പോഴും ഇവിടെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളെ കാണിക്കുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓളെന്നുള്ള ഓപ്ഷൻ വരുമല്ലോ, അപ്പോഴാണ് നമുക്ക് എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ഒരു വീഡിയോ മാത്രം കാണാതെ എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് അതിന് രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോ ആരും കണ്ടിട്ടില്ല, നൂറ് നൂറ് വ്യൂസ് അതിന് കിട്ടിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ അതും കൂടി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും.
ഈ എന്നെ കാണുന്നവരെല്ലാവരും കുറച്ചധികം കണ്ട വീഡിയോ ഉണ്ടല്ലോ, അവരൊക്കെ വീണ്ടും വീണ്ടും എന്നെ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാൻ ഒട്ടും വിചാരിച്ചതല്ല, ചാനൽ നിർത്താൻ തന്നെ വിചാരിച്ചിരിക്കുമ്പോഴാണ് എനിക്കിപ്പോൾ ഒരു പെട്ടെന്ന് എന്താണ് മനസ്സിൽ തോന്നിയതുപോലെ ഒരു നല്ല കാര്യമായിട്ട് സംഭവിച്ചത്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ട, സോറി കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല എനിക്ക്. കാരണം എത്ര കഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ എടുക്കണേന്നറിയോ. അത് വീഡിയോ എടുക്കണ ഓരോരുത്തർക്കും അറിയാൻ പറ്റും. എനിക്ക് പ്രത്യേകിച്ചും തൊട്ടടുത്ത് പള്ളികളുണ്ടേ, പള്ളിയിൽ എപ്പോഴെങ്കിലും പരിപാടി ഇല്ലാത്ത സമയത്ത് മാത്രമാണ് എനിക്ക് ഓൺ വോയിസ് ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും എടുത്തു വെച്ചിട്ട് അപ്പോഴും ചിലപ്പോൾ പള്ളിയിൽ പരിപാടിയൊക്കെ ഇരിക്കും. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ബുധനാഴ്ച ഒട്ടും പറ്റില്ല കേട്ടോ. ഇത് ബുധനാഴ്ച പള്ളിയാണ്. അന്ന് രാവിലെ മുതൽ നല്ല പരിപാടികളായിരിക്കും ഇവിടെ, മിക്കവാറും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ കിച്ചൺ ടിപ്സ് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ കുറച്ച് കിച്ചൺ ടിപ്സും അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പിന്നെ ഒരു ചെടി നടന്നതും അത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പം എൻ്റെ ചെടി വീഡിയോകളും ടിപ്സുകളും മോട്ടിവേഷൻ ടോക്കുകളും അങ്ങനെ എന്താ പറയുക ബ്യൂട്ടി ടിപ്സുകളും എല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. എല്ലാം കൂടി ചേർന്നൊരു വ്ളോഗുകളാണ് എൻ്റെ എല്ലാം കൂടി ചേർന്ന വീഡിയോ. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കുക്കിംഗ് വീഡിയോ അങ്ങനെയല്ല, ചിലപ്പോൾ കുക്കിംഗ് വീഡിയോ ഉണ്ടാവും. അപ്പം എല്ലാം കണ്ട് നിങ്ങൾ എന്നെ രക്ഷിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, മൺചട്ടികളൊക്കെ കഴുകുമ്പോൾ മീൻ വെക്കണ ചട്ടിയാണെങ്കിലും അല്ലാത്ത ചട്ടികളാണെങ്കിലും സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സുഷിരങ്ങളുള്ളതുകൊണ്ട് അതിലേക്ക് ഉള്ളിലേക്ക് കയറിയിരിക്കും, നമുക്ക് ഫുഡ് പോയ്സൺ വരും. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കഴുകുക നന്നായിട്ട്. നല്ലോണം അഴുക്ക് പോകും കേട്ടോ. ഇനി പോവില്ല എന്നൊന്നും വിചാരിക്കണ്ട, എണ്ണമെഴുക്കോ എന്തുണ്ടെങ്കിലും പോവും. ഉപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് ഉണക്കി വെക്കുക, അല്ലെങ്കിൽ പൂപ്പൽ വരും കേട്ടോ ചട്ടികളിൽ. അതല്ലെങ്കിൽ നമ്മൾ ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി ഏറ്റവും നല്ലൊരു സാധനമാണ് സോഡാപ്പൊടി. ഉപ്പിനേക്കാളും നന്നായിട്ട് അഴുക്കെല്ലാം പോവും. അല്ലെങ്കിൽ കടലപ്പൊടി, ഇതിലേതെങ്കിലും ഈ മൂന്നിലേതെങ്കിലും ഒന്നിട്ട് വേണം കഴുകാനായിട്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് മീൻ ചട്ടികൾ ഉണക്കിയെടുക്കണം. വെള്ളത്തോടെ അങ്ങനെ കമത്തി വെക്കരുത്, പെട്ടെന്ന് പൂപ്പൽ പിടിക്കും, ഫുഡ് പോയ്സണൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ശരിക്ക് കഴുകിയില്ലെങ്കിൽ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ് ആദ്യത്തെ ടിപ്പ്. രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ തേങ്ങ പൊട്ടിക്കണ സമയത്ത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ആ തേങ്ങ പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പൊട്ടിച്ചതിന് ശേഷം കഴുകിയാലും മതി കേട്ടോ. ആ തേങ്ങയുടെ പൊടികളുണ്ടല്ലോ, നമ്മൾ തേങ്ങ ചിരകുമ്പോൾ തേങ്ങയിലേക്ക് വീഴില്ല. ആ പൊടി നമുക്ക് ചിലപ്പോൾ നാരൊക്കെ ഉണ്ടാവും, അതൊന്നും അതിലേക്ക് അങ്ങനെ വീഴില്ല. പിന്നെ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സിങ്കിനകത്ത് ഇതുപോലെ ഒരു അരിപ്പ വെക്കുകയാണെങ്കിൽ, സ്റ്റെയിനർ വെക്കുകയാണെങ്കിൽ ഇതുപോലെ അഴുക്കെല്ലാം അടിഞ്ഞുകൂടി നമ്മുടെ സിങ്ക് ബ്ലോക്കൊന്നും ആവില്ല. ഇത് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ആവശ്യമില്ലാത്തൊരു പാത്രം വെക്കുക, അതിലേക്ക് ഇത് എടുത്തു വെച്ചിട്ട് നമുക്ക് പുറത്ത് കൊണ്ടുപോയി കളയാം. അതുകൊണ്ട് അത് ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് വെക്കാം കേട്ടോ. പിന്നെ ഒച്ചൊന്നും കയറി വരില്ല കേട്ടോ അത് വെച്ചിട്ടുണ്ടെങ്കിൽ.
പിന്നെ നമ്മൾ ചട്നി ഉണ്ടാക്കുമ്പോൾ തിളപ്പിക്കാൻ പാടില്ല. ചട്നി കടുക് വറുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ചട്നി ഒഴിക്കൂല. അപ്പോൾ നമ്മൾ കയ്യിലോണ്ടൊന്ന് ഇളക്കിയിട്ട് ചൂടാക്കി എടുക്കുക. തിളപ്പിച്ചാൽ ചട്നിയുടെ ടേസ്റ്റ് പോകും കേട്ടോ. അടുത്തത് നമ്മൾ ഇരുമ്പ് കല്ലിൽ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ ഉപയോഗിച്ച് തടവിയതിന് ശേഷം ദോശ പരത്തുകയാണെങ്കിൽ എളുപ്പത്തിൽ വിട്ടുപോരും. ഇതൊരു സാധാരണ ദോശക്കല്ലാണ് കേട്ടോ, വില കൂടിയതൊന്നുമല്ല. കണ്ടോ, നല്ല സുന്ദരമായിട്ട് എടുക്കാൻ പറ്റി. അതിന് ശേഷം നന്നായിട്ട് ദോശക്കല്ല് കഴുകിയിട്ട് തുടച്ച് ഒരു ടിഷ്യോ നല്ല തുണിയോ എന്തെങ്കിലും വെച്ച് തുടച്ചതിന് ശേഷം നല്ലെണ്ണ വീണ്ടും അതിലേക്ക് പുരട്ടി വെക്കണം. എന്നും അങ്ങനെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ തുരുമ്പും പിടിക്കും. പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വിട്ടുപോരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഇൻഡസ് വാലിയുടെ ദോശക്കല്ലൊന്നുമല്ല, വില കുറഞ്ഞ ഒരു ദോശക്കല്ലാണ്. പക്ഷേ ഞാൻ എനിക്ക് നല്ല സുഖമായിട്ട് ഇത് ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെ മയം വരണമെങ്കിൽ നമ്മൾ ഇങ്ങനെ എണ്ണ പുരട്ടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ തുരുമ്പും പിടിച്ചു പോകും. അടുത്തതൊരു ടിപ്പൊന്നുമല്ല, അടുക്കളയിലേക്ക് വേണ്ട കാര്യമാണ്. നമ്മൾ കൈ തുടയ്ക്കാനായിട്ട് ടർക്കി എപ്പോഴും സൂക്ഷിക്കുക. അത് എല്ലാ ദിവസങ്ങളിലും കഴുകി വൃത്തിയാക്കി വെക്കുക. നമ്മുടെ കയ്യിൽ കൈ ഡ്രസ്സുകളൊന്നും തുടയ്ക്കാതെ നൈറ്റിയുടെ സൈഡിലൊക്കെ തുടച്ച് അവിടെ ഒരു കരിമ്പം പോലെ കാണാൻ മിക്കവരുടെയും. അങ്ങനെയൊന്നും ചെയ്യരുത്, അത് നമുക്ക് തന്നെ ഒരു വൃത്തികേടായിട്ട് തോന്നും. നമ്മുടെ ചുരിദാറിലോ നൈറ്റിലോ ഒന്നും തുടയ്ക്കരുത്. ഇങ്ങനെ ഒരു നല്ല വൃത്തിയുള്ള ടർക്കി സൂക്ഷിക്കുക കേട്ടോ. പിന്നെ അടുത്തത് തട പിടിക്കുന്ന തുണികൾ നല്ല വൃത്തിയുള്ളതായിരിക്കണം. ചില വീട്ടിൽ പോയാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, ആ തുണി കണ്ടാൽ തന്നെ അറയ്ക്കും. ചിലപ്പോൾ ആ തുണി കൊണ്ട് അവർ നമുക്ക് തരുന്ന ഭക്ഷണത്തിൻ്റെ പാത്രം തുടച്ച് തരും. അത് കാണുമ്പോൾ തന്നെ സങ്കടം വരും. അതുകൊണ്ട് ഇതൊക്കെ വളരെ വിലക്കുറവിൽ കിട്ടും കേട്ടോ. ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ആമസോണിലൊക്കെ വിലക്കുറവിന് കിട്ടും. അപ്പോൾ അതൊക്കെ മേടിച്ച് വെക്കുക. അതുപോലെ ഞാൻ എൻ്റെ അടുക്കള കണ്ടോ, ജോലിയെല്ലാം കഴിഞ്ഞ് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ വലിയ വീടായാലും ചെറിയ വീടായാലും ചെറിയ അടുക്കളയായാലും എല്ലാം നല്ല വൃത്തിയായി കൗണ്ടർ ടോപ്പൊക്കെ വെള്ളം വീഴുമ്പോൾ വീഴുമ്പോൾ തുടച്ചൊക്കെ വൃത്തിയാക്കി വെക്കുക. അതൊരു വീടിൻ്റെ ഐശ്വര്യമാണ്, നമ്മുടെ ആരോഗ്യമാണ്. ഇനി എൻ്റെ ചെടികൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടാവും. ഇഷ്ടമുള്ളവരൊക്കെ ഈ ചെടികളുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. കുറേ ചെടികളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാൻ, ഈ മഴ മാറിയിട്ടുണ്ടെന്ന് റെഡിയാക്കി വെക്കണമെങ്കിൽ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഈ ചെടികളൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് ആസ്വദിക്കൂ കേട്ടോ. ഇതുപോലെ ചെടി വെക്കാൻ ഇഷ്ടമില്ലാത്തവരും ഇതൊക്കെ കണ്ടൊരു പ്രചോദനമായിട്ട് ചെടികളൊക്കെ നടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്. ഞാൻ റെൻറ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. അവിടെയാണ് ഇത്രയും ചെടികളൊക്കെ ഞാൻ വെച്ചേക്കണത്. അപ്പോൾ സ്വന്തമായി വീട്ടിലെ ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് ധാരാളം ചെടികളൊക്കെ പിടിപ്പിക്കാം. അപ്പോൾ അതൊക്കെ ചെയ്യാം കേട്ടോ നിങ്ങൾ. അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വീടിനൊരു ഐശ്വര്യമാണ്, നമുക്ക് സമയം പോകാനൊരു കാര്യമാണ്, മനസ്സിന് സന്തോഷം നൽകും. അങ്ങനെ നമ്മുടെ വിഷമങ്ങളെല്ലാം നമ്മൾ ഈ ചെടികളെ കാണുമ്പോൾ മറക്കും. അവരുടെ അടുത്ത് പോയി നമുക്ക് സംസാരിക്കാം, അവർ നമ്മളോടും സംസാരിക്കണ പോലെ നമുക്ക് തോന്നും കേട്ടോ. പുതിയ പൂക്കളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരിക്കും മനസ്സിന്. അപ്പോൾ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറിപ്പോവും. വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുക കേട്ടോ എല്ലാവരും. കുഞ്ചു എത്ര പ്രാവശ്യം ഇപ്പോൾ ഊണ് കഴിച്ചു രാവിലെ തന്നെ? എത്ര കഴിച്ചാലും മതിയാവില്ലേ നിനക്ക്? എന്താ കുഞ്ചു, നിങ്ങൾ കാരണം ഞാൻ പിച്ചക്കാരിയായി പോവും. എൻ്റെ ഈശ്വര, ഇവന്മാരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ ഭഗവാനേ, എന്താ പറയുക.
ഈ യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടിയിട്ട് വേണം എനിക്ക് ഇതുങ്ങൾക്കൊക്കെ വല്ലതും വാങ്ങിച്ചു കൊടുക്കാൻ. നിറയെ ഉറുമ്പായതുകൊണ്ടാട്ടോ അവിടെ മുഴുവൻ ഉറുമ്പൊടി ഇട്ടേക്കുക. മഴയായതുകൊണ്ട് തണുപ്പായതുകൊണ്ട് ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, അപേക്ഷിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ട. എൻ്റെ പൂച്ചകളൊന്നും അല്ല കേട്ടോ, എവിടെ നിന്നൊക്കെയോ വരണതാണ്. എൻ്റെ കൃഷി സാധനങ്ങളൊക്കെ വെച്ച സ്ഥലത്താണ് ഇവരെല്ലാവരും താമസാക്കണത്. എല്ലാം നശിപ്പിച്ചിട്ടേക്കാണ്. ഇപ്പം തരാടാ. പാലും ബിസ്ക്കറ്റും കൊടുത്തിട്ട് രാവിലെ തന്നെ ചോറ് കൊടുത്തതാട്ടോ, മീനും ചോറും. അവർക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ അവർ കളിക്കാനായിട്ട് പൊക്കോളും. എൻ്റെ ദൈവമേ, എൻ്റെ കയ്യിലെ പൈസ മിക്കത് ഇവർക്ക് വേണ്ടി തീരുക. പക്ഷെ അവർക്ക് കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. എന്താ ചെയ്യുക? എൻ്റെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമേ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ പ്ലീസ്. ഇതൊക്കെ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സ് ആണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സുരക്ഷിതരായിട്ടൊക്കെ ഇരിക്കുക. എല്ലാവർക്കും, എൻ്റെ എല്ലാ അമ്മണിക്കുട്ടികൾക്കും ടാറ്റാ.